ഇത് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഥവാ പല്ല് തേക്കുക. നമുക്ക് ബ്രഷ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് അറാക്ക് ഉപയോഗിക്കലാണ്. എൻ്റെ കയ്യിലുള്ളത് ഇത് അറാക്കാണ്. ഇതെൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നൊരു അറാക്കാണ്. ഇതുപോലത്തെ അറാക്കുകളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അറാക്ക് ഉപയോഗിക്കുമ്പോൾ ഈ അറാക്ക് ഇതിപ്പോൾ വണ്ണം കുറഞ്ഞതാണ്, കുറച്ച് വണ്ണമുള്ളതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ ഭാഗം ഞാനിപ്പോൾ ഒരു ഇതെടുത്തിട്ട് ഒന്ന് തച്ച് പരത്തിയതാണ്. ഇങ്ങനെ ചെറിയ രൂപത്തിലേക്കൊന്നാക്കി മാറ്റുക, ഏ ഒന്ന് ഉടക്കുക. ഇത് നല്ലപോലെ കഴുകിയിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. ബ്രഷ് ചെയ്യാൻ വേണ്ടി പിടിക്കേണ്ടത് അവിടെ ഒരു സുന്നത്ത് കൂടിയുണ്ട്, ശ്രദ്ധിക്കുക. നമ്മുടെ അഞ്ച് വിരലിൽ നിന്ന് മൂ രണ്ട് വിരൽ താഴ്ത്ത്, മൂന്ന് വിരലിങ്ങനെ, ഇപ്പം ഈ രണ്ട് ഘട്ടമാക്കുക. അതായത് ഇതിൻ്റെ ഇടയിലേക്ക് നമ്മൾ രണ്ട് വിരൽക്കിടയിലേക്ക് ഈ മിസ്വാക്ക് ഇങ്ങനെ വെക്കുക. ഇത് നോക്ക് നിങ്ങൾ, രണ്ട് വിരൽ രണ്ട് വിരൽ അല്ല, ഈ രണ്ട് വിരലിൻ്റെ ഇടയിലേക്ക് ഈ മിസ്വാക്ക് വെച്ചിട്ട് മൂന്ന് വിരലുകൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചുകൊണ്ട് മിസ്വാക്ക് ചെയ്യൽ സുന്നത്ത് കൂടിയാണ്. കാരണം ഇങ്ങനെ മിസ് നമ്മൾ ഒന്നിച്ച് ഇങ്ങനെ പിടിക്കലും ഇങ്ങനെ പിടിക്കുന്നതിനേക്കാൾ നല്ലത് ഈ രൂപത്തിൽ ചെയ്താൽ, ഇങ്ങനെ ശീലിച്ച് നോക്കൂ, വളരെ എളുപ്പത്തിൽ നമുക്ക് രണ്ട് ഭാഗത്തേക്കും ഒരുമിച്ച് മിസ്വാക്ക് പല്ല് തേക്കാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ പിടിക്കുക എന്നുള്ളത് ഒരു സുന്നത്ത് കൂടിയാണ്. അപ്പോൾ ഈ രൂപത്തിലേക്ക് നമ്മൾ പിടിച്ച് ശീലിക്കുക. തുടക്കത്തിലൊക്കെ അല്പം പ്രയാസമൊക്കെ ഉണ്ടാവും, പിന്നീട് നമുക്കത് ശരിയായി വരും. പല്ല് തേക്കുമ്പോൾ ആദ്യം മുകൾ വരിയിലെ ഈ വലത് ഭാഗത്തുള്ള മുകൾ ലൈനാണ് ആദ്യം നമ്മൾ തേക്കേണ്ടത്. ഈ ഭാഗം ഈ ഭാഗം തേച്ച് കഴിഞ്ഞിട്ട് താഴ്പല്ലും തേക്കുക. എന്നിട്ട് ഇടത് ഭാഗത്തെ മുകൾ വരി, പിന്നെ താഴ്വരി. ഇങ്ങനെയാണ് ബ്രഷ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മുൻകൈ കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രഷ് ചെയ്യാണ് വേണ്ടത്. ആദ്യം ബ്രഷ് ഒന്ന് കഴുകാം. കഴുകി കഴിഞ്ഞിട്ട് സുന്നത്തിന് വേണ്ടി നമ്മളത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ബ്രഷ് നമുക്കെടുത്ത് നിലത്ത് വെക്കരുത്, ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് വായിൽ വെള്ളം കുപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുകയും ചെയ്യണം.